ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, നമുക്കറിയാം നമ്മുടെ നാട്ടിലിപ്പോൾ മഴക്കാലമാണ്. അതുകൊണ്ട് തന്നെ വൈദ്യുതി അപകടങ്ങൾ വർദ്ധിക്കാനുള്ള കാരണങ്ങൾ ഒരുപാടുണ്ട്. അതിൽ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആദ്യമായിട്ട് നമ്മുടെ വീട്ടിലെ RCCB അത് എപ്പോഴും നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അഥവാ മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മളത് ടെസ്റ്റ് ചെയ്യണം. അഥവാ നമ്മുടെ മീറ്റർ ലൈനിൽ നിന്ന് ഫ്യൂസ് വഴി പിന്നെ നേരെ വരുന്നത് മെയിൻ ബ്രേക്കറിലായിരിക്കും. നമ്മൾ DBയിൽ അഥവാ ഡിസ്ട്രിബ്യൂഷൻ ബോർഡിൽ വരുന്നത് മെയിൻ ബ്രേക്കറിലായിരിക്കും. എന്നിട്ട് മെയിൻ ബ്രേക്കറിൽ നിന്ന് വരുന്നത് അടുത്തത് RCCBയിലായിരിക്കും. RCCBയിൽ നിന്നാണ് നമ്മുടെ ഓരോ റൂമിലേക്കും അല്ലെങ്കിൽ ഹാള്, കിച്ചൺ, അങ്ങനെ ഓരോ വ്യത്യസ്ത തരത്തിലുള്ള റൂമുകളിലേക്ക് ബ്രേക്കർ വഴി നമ്മൾ സപ്ലൈ കൊടുക്കുന്നത്. ഈ RCCB എപ്പോഴും ചെക്ക് ചെയ്യണമെന്ന് പറയുന്നത്, RCCB എന്ന് പറയുന്നത് റെസിഡ്യൂവൽ സർക്യൂട്ട് ബ്രേക്കർ എന്നാണ്. അഥവാ അതിലുള്ള കോയിൽ സാധാരണയായിട്ട് നമ്മുടെ വീട്ടുകളിൽ കൊടുക്കുന്നത് പോയിൻറ്റ് അഥവാ 30 മില്ലി ആംസ് ആണ്. അഥവാ എന്തെങ്കിലും ചെറിയൊരു മൈന്യൂട്ട് ഷോർട്ട് ഉണ്ടെങ്കിൽ തന്നെ അത് ആ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാൻ വേണ്ടിയിട്ടാണ് അത്രയും ലോ കറൻറ്റിൽ അതിനെ അങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇതിലൊരു വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അത് 100 മില്ലി ആംസിൻ്റെയാണ്, അതായത് 3 ഫേസിൻ്റെ DB ആണ്. അത് നിങ്ങൾക്ക് DB കണ്ടാൽ തന്നെ മനസ്സിലാക്കും. കാരണം RYB ആണ്, റെഡ് യെല്ലോ ബ്ലൂ. 3 ഫേസുള്ള വീട്ടിൽ നിങ്ങൾക്ക് DB കണ്ടാൽ തന്നെ മനസ്സിലാവും, അതിൻ്റെ DB വ്യത്യസ്ത മോഡലായിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ RCCBയിൽ ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ബട്ടൺ അല്ലെങ്കിൽ പ്രസ് എന്ന് പറഞ്ഞിട്ടൊരു ബട്ടൺ നമുക്ക് കാണാൻ കഴിയും. അത് മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ അത് ടെസ്റ്റ് ചെയ്ത് നോക്കണം. കാരണം അത് ടെസ്റ്റ് ചെയ്തിട്ട് നമ്മളുടെ ഈ RCCB വീഴുന്നില്ല എന്നില്ലെങ്കിൽ, അഥവാ നമ്മുടെ RCCB continuous work ആവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളുടെ RCCB കൊണ്ടൊരു ഫംഗ്ഷൻ ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം RCCBൻ്റെ ഡിസൈൻ എങ്ങനെയാണെന്ന് വെച്ചാൽ, RCCB നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലായിരിക്കും, നമ്മുടെ ബ്രേക്കറിലേക്ക് വെറും ഫേസ് മാത്രമാണ് കയറി ഇറങ്ങുന്നത്. ന്യൂട്രൽ DBയിലെ ഒരു സൈഡിൽ ന്യൂട്രലിൻ്റെ ലിങ്ക് ഉണ്ടായിരിക്കും. അതിലൂടെയാണ് അത് ന്യൂട്രും ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ എർത്തുമാണ് ലിങ്ക് ചെയ്തിട്ട് അതിൽ നിന്നാണ് ഒരു ബാർ ഉണ്ടായിരിക്കും, അതിൽ നിന്നാണ് നമ്മൾ റൂമിലേക്കൊക്കെ ന്യൂട്രൽ കണക്ഷൻ കൊടുക്കുന്നത്. പക്ഷേ ഈ RCCBയിൽ ഫേസും ന്യൂട്രും അതേപോലെ തന്നെ 3 ഫേസ് ആണെങ്കിൽ ഈ RYB red yellow blue 3 ഫേസും കൂടി വന്നിട്ട് അതേപോലെ തന്നെ ന്യൂട്രും ഇതിലൂടെ RCCBയിലൂടെ കയറി ഇറങ്ങുന്നുണ്ട്. RCCB എന്ന് പറയുന്നത് സീരിയസ് ആയിട്ടുള്ളൊരു കണക്ഷനാണ്. അതിനാൽ അതിൻ്റെ ഉള്ളിൽ ഫേസ് ന്യൂട്രലിന് ഓരോ കോയിലുണ്ടായിരിക്കും, അതേപോലെ തന്നെ ട്രിപ്പിനും ഒരു കോയിലുണ്ടായിരിക്കും. ഇത് മുഴുവൻ സീരീസ് കണക്ഷനാണ്. അഥവാ ഈ ഫേസും ന്യൂട്രും കറക്റ്റ് നമുക്കറിയാലോ, ഫേസും ന്യൂട്രും ഒരേ AC current ഓൾട്ടർനേറ്റീവായിട്ട് ചലിക്കുന്നത് കൊണ്ട് തന്നെ ഇത് കറക്റ്റ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് എപ്പോഴും ഇത് സൂക്ഷിച്ച് നിരീക്ഷിക്കും. എന്നിട്ട് എന്തെങ്കിലും കാരണവശാലും മൈന്യൂട്ട് ന്യൂട്രൽ എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ട് സംഭവിക്കുന്നതായിട്ട് തോന്നിയാൽ ഉടൻ തന്നെ ഇത് ട്രിപ്പിലേക്ക് കണക്ഷൻ കൊടുക്കും, അഥവാ നമ്മുടെ RCCB ട്രിപ്പാക്കും. ഇത് നമുക്ക് എപ്പോഴും ഉദാഹരണം സംഭവിക്കുന്നത് നമുക്കറിയാം, ഇപ്പോൾ ഈ മഴ സീസൺ ആയതുകൊണ്ട് തന്നെ ഈർപ്പമുള്ള സ്വിച്ച് ബോർഡ് ഇതിനു മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ കിച്ചണിലും അതേപോലെ തന്നെ നമ്മൾ മതിലിലൊക്കെ ഈ ചിലപ്പോൾ ഷീറ്റ് ഇടാത്ത വീടോ അല്ലെങ്കിൽ നമ്മൾ വാട്ടർ പ്രൂഫിങ് ചെയ്യാത്ത വീടൊക്കെ മതിലൊക്കെ കിളിർത്തത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വയറ് ക്വാളിറ്റിയുള്ള വയറാണെങ്കിൽ പോലും എന്തെങ്കിലും കാരണവശാൽ നമ്മൾ ഉറുമ്പോ അല്ലെങ്കിൽ ചിതലൊക്കെ നമ്മൾ ഈ സ്വിച്ച് ബോർഡിനുള്ളിൽ കൂട് കൂട്ടിയിട്ട് ആ വയറിൻ്റെ ഇൻസുലേഷൻ നഷ്ടപ്പെടാനുള്ള കാരണമുണ്ട്. ഇനി വയറ് തമ്മിൽ ടച്ച് ആയില്ലെങ്കിൽ തന്നെ നമുക്കറിയാലോ, ആദ്യമൊക്കെ നമ്മൾ മരത്തിൻ്റെ ആയിരുന്നു ഉള്ളിൽ ബോർഡ് വെച്ചിരുന്നത്, അഥവാ നമ്മൾ ആ ബോക്സ് വെച്ചിരുന്നത് ആദ്യ കാലങ്ങളിലൊക്കെ നമുക്കറിയാം. ഇപ്പോൾ നമ്മളത് സ്റ്റീലിൻ്റെ ആണ്. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ അത് ജസ്റ്റ് ഒന്ന് ടച്ച് ആയാൽ തന്നെ എർത്ത് ലീക്ക് സംഭവിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ RCCB work ചെയ്യണം. അതിനാണ് ഇങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ RCCB നമ്മൾ മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മളിങ്ങനെ ടെസ്റ്റ് ബട്ടൺ അടിച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത് ടെസ്റ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇനി അങ്ങനെ ടെസ്റ്റായിട്ട് നിങ്ങൾ ബ്രേക്കർ ഈ RCCB trip ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അറിയുന്ന ഏതെങ്കിലും ഇലക്ട്രീഷ്യന്മാരെ വിളിച്ചിട്ട് അത് ചെക്ക് ചെയ്യുക. അതിന് കംപ്ലൈൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മളത് മാറ്റുന്നത് അത്യാവശ്യമാണ്. കാരണം ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഒരു 2-3 ന്യൂസുകളിൽ നമ്മളെ കേരളത്തിൽ തന്നെ സംഭവിച്ചതാണ് ഷോർട്ട് സർക്യൂട്ട് സംഭവിച്ചതിൽ വലിയ വലിയ അപകടങ്ങളുണ്ടായത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇറക്കിയത്. ഇതിൽ നടക്കുന്ന ഫംഗ്ഷൻ ഇങ്ങനെയാണ്. എന്തെങ്കിലും മൈന്യൂട്ട് ലീക്ക് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ, ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കറിയാലോ, നമ്മൾ ഈ വയറിനെ കോയിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ലോ, അഥവാ നമ്മളെ സാധാരണ കോപ്പർ വയറിൻ്റെ ഉള്ളിൽ വരുന്ന കോപ്പർ, അതിൽ നിന്ന് ജസ്റ്റ് ഒരു കോയിൽ പോലും ഈ DB ആയിട്ടോ അല്ലെങ്കിൽ ഈ ഫേസ് ന്യൂട്രൽ എന്തെങ്കിലും ഒന്ന് ടച്ച് ആയാൽ പോലും നമ്മൾ ഈ RCCB trip ആക്കും. ഇപ്പോൾ ഞങ്ങൾക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഒരു AC-യുടെ സ്വിച്ച് ഉണ്ടായിരുന്നു, പക്ഷേ അതെപ്പോഴും ട്രിപ്പ് ആവുന്നുണ്ടായിരുന്നില്ല. ചില സമയങ്ങളിൽ മാത്രമായിരുന്നു അത് ട്രിപ്പ് ആവുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ സ്വിച്ച് ബോർഡിൻ്റെ സ്ക്രൂ ജസ്റ്റ് നമ്മുടെ വയറുമായിട്ട് ടച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ലോഡ് കൂടുമ്പോഴാണ് ഈ ELCB അഥവാ RCCB trip ആക്കുന്നത്. അത് പിന്നെ കുറേ സമയം നമ്മൾ നിരീക്ഷിച്ച് സ്വിച്ച് ബോർഡൊക്കെ അഴിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത്. കാരണം സ്വിച്ച് ഇട്ടപ്പോൾ തന്നെ അത് ട്രിപ്പ് ആവുന്നുണ്ടായിരുന്നില്ല. ചില ദിവസങ്ങളിൽ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ ഈസി വർക്ക് ആയതിനു ശേഷമാണ് ട്രിപ്പ് ആവുന്നത്. അപ്പോൾ ആ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാൻ തന്നെ കുറേ സമയമെടുത്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ RCCB വെക്കുന്നതും അതേപോലെ തന്നെ വെച്ചാൽ മാത്രം പോരാ, നമ്മൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റ് ചെയ്യുന്നതും അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ആളുകൾക്കും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു അപകടങ്ങളും ഇപ്പോൾ ഈ പ്രത്യേകിച്ച് മഴക്കാലത്ത് ഒരു വൈദ്യുതി അപകടങ്ങളും സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ okay friends, thank you, have a nice day.